അങ്കമാലി ടൗണിന് സമീപം പാറക്കുളത്ത് ഒരു കുടുംബത്തിലെ നാലുപേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിന്റെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. എ സിയിൽ നിന്നുള്ള വാതക ചോർച്ചയും അതുപോലെ തന്നെ എ സിയിൽ നിന്നുണ്ടായ തീപിടുത്തവുമാണ് മരണകാരണമെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. എ സിയിൽ നിന്നുള്ള ഗ്യാസ് ചോർന്ന് മരണപ്പെട്ട നാലുപേരുടെയും ബോധം പോവുകയും പിന്നീട് എ സിയിൽ നിന്നും തന്നെ തീ പടർന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനമായി പോലീസ് പറയുന്നത്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് വലിയ രീതിയിലുള്ളൊരു മുൻകരുതലുകൾ എടുക്കാൻ എല്ലാ വീട്ടിലുള്ളവർക്കുമുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം നമ്മുടെ വീട്ടിലെ എ സിയുടെ പ്രവർത്തന രീതി, അതുപോലെ തന്നെ വയറിങ്ങുമായി ബന്ധപ്പെട്ട പിശകുകളൊക്കെയാണ് ഇത്തരത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനും എ സിയുടെ വാതക ചോർച്ചയ്ക്കും തീപിടുത്തത്തിനുമൊക്കെ കാരണമാകുന്നു എന്നുള്ളതാണ് ഇലക്ട്രിക് എഞ്ചിനീയർ പറയുന്നത്. കാര്യത്തിൽ പ്രധാനമായും ശാസ്ത്രീയമായ ഒരു റിപ്പോർട്ട് ഇലക്ട്രിക് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്ന് വരേണ്ടതുണ്ട്. അത് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. എന്തായാലും ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവരൂ. ജാതിക്ക മൊത്തക്കച്ചവടക്കാരനായ ബിനീഷിനും കുടുംബത്തിനും സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. രാവിലെ 4:30-ഓടെ ബിനീഷിന്റെ അമ്മ ചിന്നമ്മ പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റപ്പോഴാണ് മുകൾ നിലയിൽ നിന്ന് ശബ്ദം കേട്ടത്. ചിന്നമ്മ ഉടൻ തന്നെ ജോലിക്കാരനായ നിരഞ്ജൻ കുണ്ഡലയെ വിളിച്ചുണർത്തി. ഇരുവരും ചേർന്ന് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടരുകയായിരുന്നു. പത്രക്കെട്ട് എടുക്കാനായി ഇതുവഴി പോയ ഏജന്റ് ഏലിയാസാണ് തീ കണ്ട് അയൽവാസികളെയും അഗ്നിരക്ഷാ സേനയെയും വിളിച്ചത്. നാട്ടുകാരെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു വാർത്ത കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു രീതിയിലായിരുന്നു. 4 പേരാണ്, 2 കുഞ്ഞുങ്ങളടക്കം അമ്മയും അച്ഛനും 2 കുഞ്ഞുങ്ങളുമടക്കം 4 പേരാണ് ഒരു മുറിയിൽ വെന്തുരുകി മരണപ്പെട്ടത്. ഈ തീയണയ്ക്കൽ ആദ്യം തന്നെ ഈ വീട്ടുകാരും ഓടിക്കൂടിയവരൊക്കെ തീയണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ തീ ശക്തമായി പിടിച്ചതോടെ മുറിയുടെ സമീപത്തേക്ക് പോകാനാവാത്ത സ്ഥിതിയായി. അഗ്നിരക്ഷാ സേനയെത്തി തീ അണച്ചപ്പോഴേക്കും 4 പേരും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഫാൻ ഉൾപ്പെടെ ഉപകരണങ്ങളെല്ലാം പൂർണ്ണമായി കത്തിനശിച്ചു. എയർ കണ്ടീഷണർ ഉരുകി താഴേക്ക് പതിക്കുകയായിരുന്നു. 4 ജനലുകളും പൂർണ്ണമായി കത്തിനശിച്ചു. മുകൾ നിലയിൽ ഒരു വലിയ കിടപ്പുമുറിയും ഒരു ചെറിയ ഹാളും മറ്റൊരു ചെറിയ മുറിയുമാണുള്ളത്. താഴത്തെ നിലയിൽ നിന്നുള്ള ഗോവണി കൂടാതെ പിന്നിലെ ഗോവണിയിലൂടെയും മുകൾ നിലയിലേക്ക് കയറാൻ സംവിധാനമുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന സ്ഥലത്തെത്തി. ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗം, വിരലടയാള വിദഗ്ധർ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവരൊക്കെ സ്ഥലത്ത് എത്തി പരിശോധനയൊക്കെ നടത്തി. ജാതിക്ക മൊത്തക്കച്ചവടമായ ബിനീഷ് സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളതായി ആരും പറയുന്നില്ല. അതിനാൽ ആത്മഹത്യയ്ക്കുള്ള സാധ്യതയില്ല. അപകടം നടന്ന മുറിയിൽ തീപിടുത്തത്തിന് സഹായിക്കുന്ന പെട്രോൾ പോലുള്ള ഉൽപ്പന്നങ്ങളുടെ സാന്നിധ്യവും കണ്ടെത്താനായില്ല.
മണവും ഉണ്ടായിരുന്നില്ല. മുറിയുടെ വാതിലും ജനാലയും ഉള്ളിൽ നിന്ന് അടച്ചിരുന്നതിനാൽ പുറത്തുനിന്ന് അപായപ്പെടുത്താനുള്ള സാധ്യതയുമില്ല എന്നുള്ളതാണ് പോലീസ് ആദ്യമേ തന്നെ പ്രാഥമിക നിഗമനമായി പറയുന്നത്. വീട്ടിലെ വയറിംഗ് സംവിധാനങ്ങൾക്ക് വർഷങ്ങളായി പഴക്കമുണ്ട്. വീട്ടിൽ ഈ ELCB സംവിധാനവുമില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാനാണുള്ള സാധ്യത എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ പുക ഉയരും. പുക ശ്വസിച്ച് മുറിയിൽ ഉണ്ടായിരുന്നവർ അബോധാവസ്ഥയിലായിട്ടുണ്ടാകാം. അതിനാൽ തീ പടർന്നപ്പോൾ ഇവർക്ക് പുറത്തേക്കിറങ്ങി രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. വിവിധ ഏജൻസികൾ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അപകട കാരണം കൃത്യമായി അറിയാൻ കഴിയൂ. എന്തായാലും അപകടം നടന്ന വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. CCTVയുടെ മോഡം പൂർണ്ണമായി കത്തിപ്പോയി. ഹാർഡ് ഡിസ്ക് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മുറിയിലുണ്ടായിരുന്ന AC-യുടെ സ്റ്റെബിലൈസർ പൊട്ടിത്തെറിച്ചതാണോ അപകട കാരണം എന്നുള്ളതാണ് ഇനി വ്യക്തമായ ഒരു ശാസ്ത്രീയ പരിശോധനയിലൂടെ ഇനി വരേണ്ട റിപ്പോർട്ട് എന്ന് പറയുന്നത്. 3 വർഷം മുൻപ് ഈ വീടിനോട് ചേർന്നുള്ള ജാതിക്ക സംഭരണ കേന്ദ്രത്തിലും തീപിടുത്തം ഉണ്ടായിരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എന്തായാലും അങ്കമാലിയിലെ പാറക്കുളത്തുണ്ടായ 4 പേരുടെ ഈ മരണവാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഞെട്ടിക്കുന്നതും വളരെ വിഷമിപ്പിക്കുന്നതുമായിരുന്നു. എടുക്കേണ്ട ചില മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ മുൻകരുതലുകളും കൂടെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ.